കണ്ണൂർ സ്വദേശിനിയായ തസ്ലീമ സുൽത്താന ചെന്നൈയിലും കൊച്ചിയിലും ക്രിസ്റ്റീന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏതാനും സിനിമകളിൽ മുഖം കാണിച്ചിട്ടുള്ള ഇവർക്ക് സിനിമാ മേഖലയിലുള്ളവരുമായും അടുത്ത ബന്ധം. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള സെക്സ് റാക്കറ്റിലെ പ്രധാന കണ്ണി. കഴിഞ്ഞ രാത്രി Alappuzha യിൽ ഭർത്താവിനും മക്കൾക്കുമൊപ്പം ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയപ്പോഴാണ് തസ്ലീമയുടെ ഉന്നത ബന്ധങ്ങൾ പുറത്തു വന്നത്. shine tom chacko, ശ്രീനാഥ് ഭാസി എന്നിവർക്കും പ്രധാനപ്പെട്ട ചില റിസോർട്ടുകൾക്കും ലഹരി എത്തിച്ചു നൽകുന്നത് ഈ യുവതിയാണ്. സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്നവർ എന്ന വ്യാജേനയാണ് Alappuzha ഓമനപ്പുഴയിലെ റിസോർട്ടിലേക്ക് തസ്ലീമയും സംഘവും എത്തിയത്. ഇവരിൽ നിന്ന് രണ്ട് കോടിയോളം രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവും പിടിച്ചെടുത്തു.
ബംഗളൂരുവിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് Alappuzha ഓമനപ്പുഴയിലെ റിസോർട്ടിലെത്തിച്ചപ്പോഴാണ് ചെന്നൈ സ്വദേശിനിയായ തസ്ലീമ സുൽത്താന എന്ന ക്രിസ്റ്റീന പിടിയിലാകുന്നത്. മണ്ണഞ്ചേരി സ്വദേശിയായ ഫിറോസും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. സംശയം തോന്നാതിരിക്കാൻ ക്രിസ്റ്റീന തന്റെ മക്കളെയും കൂടെ കൂട്ടി. കാറിൽ സൂക്ഷിച്ചിരുന്ന കറുത്ത ബാഗിൽ മൂന്ന് പാക്കറ്റുകളിലായാണ് ഹൈബ്രിഡ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ തസ്ലീമയ്ക്ക് സിനിമയിൽ ഉന്നത ബന്ധങ്ങളുണ്ട്. shine tom chacko, ശ്രീനാഥ് ഭാസി എന്നിവർക്ക് കഞ്ചാവ് നൽകിയതായി ഇവർ എക്സൈസിന് മൊഴി നൽകി. ഫോണിൽ നിന്ന് ഡിജിറ്റൽ തെളിവുകളും പോലീസ് ശേഖരിച്ചു. പെൺവാണിഭ സംഘങ്ങളുമായും തസ്ലീമയ്ക്ക് അടുപ്പമുണ്ട്. എറണാകുളത്ത് ക്രിസ്റ്റീന റെസിഡൻസി എന്ന പേരിൽ ഇവർ സ്ഥാപനം നടത്തിയിരുന്നു. ഇവിടെ വെച്ച് സിനിമ വാഗ്ദാനം ചെയ്ത് ഫോട്ടോഷൂട്ടിനെത്തിയ പെൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച കേസിൽ നാലാം പ്രതിയാണ്. ഷൈൻ ടോമിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേര് പരാമർശിച്ചതോടെ എറണാകുളത്തെ സിനിമാ മേഖല കേന്ദ്രീകരിച്ച് എക്സൈസ് അന്വേഷണം വ്യാപിപ്പിച്ചു.
സിനിമാ മേഖലയിൽ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്. അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
ഇന്ത്യയിൽ ഉൽപാദനമില്ലാത്ത ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് മലേഷ്യയിൽ നിന്നോ ബാങ്കോക്കിൽ നിന്നോ കൊണ്ടുവന്നതാകാമെന്നാണ് എക്സൈസ് കരുതുന്നത്. ഹൈഡ്രോപോണിക് കൃഷിരീതിയിൽ എ സി റൂമുകൾ വളർത്തിയെടുക്കുന്ന ഇവയ്ക്ക് സാധാരണ കഞ്ചാവിനേക്കാൾ ഇരുപത് മടങ്ങ് ലഹരി കൂടുതലാണ്. ഒരു ഗ്രാമിന് പതിനായിരം രൂപയോളം വില വരും. അതായത് രാസലഹരിയായ എം ഡി എം എയേക്കാൾ വില.
ഈ ഡ്രഗ്സ് ഇവർ ഉപയോഗിക്കുന്നത് പിന്നെ എറണാകുളത്ത് സെക്സ് റാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നൽകാനാണ് ഉപയോഗിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർക്ക് മുൻ കേസുണ്ട്. അതിന് പേര് റിമാൻഡിലായിരുന്നു. അപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ പേരിലും ഒരു സാധാരണ അവിടെയുള്ള സ്ത്രീകൾക്ക് ഡ്രഗ്സ് നൽകിയാണ് സെക്സ് റാക്കറ്റിലേക്ക് കൊണ്ടുവരുന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
സിനിമാ ബന്ധങ്ങളുണ്ടെന്നുള്ളതാണ്.
ഒരു സിനിമാ ബന്ധങ്ങൾ അത് അന്വേഷിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്.
Alappuzha excise narcotic cell circle inspector മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്. ഓമനപ്പുഴയിലെ മാരാരി ഗാർഡൻ വില്ല എന്ന റിസോർട്ടിൽ നിന്നായിരുന്നു അറസ്റ്റ്.
വിപണിയിൽ രണ്ട് കോടി രൂപയിലേറെ വിലമതിക്കുന്ന ഖുഷ് എന്ന ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവാണ് ഓമനപ്പുഴയിൽ നിന്നും Alappuzha എക്സൈസ് സ്ക്വാഡ് പിടികൂടിയിട്ടുള്ളത്. പെൺകുട്ടികൾക്ക് മയക്കുമരുന്ന് നൽകിയ ശേഷം വിൽപ്പന നടത്തുന്ന സംഘവുമായും ഇവർക്ക് ബന്ധമുണ്ടോ എന്ന് എക്സൈസ് സംഘം പരിശോധിച്ചു വരികയാണ്. Alappuzha യിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.